അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ക്ലാസ്സിൽ തഫ്ഖീം ചെയ്യേണ്ട ഏഴ് അക്ഷരങ്ങളെ ആണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇതിൽ ഏഴ് അക്ഷരങ്ങൾക്ക് പുറമേയുള്ള ബാക്കി അക്ഷരങ്ങളുണ്ടല്ലോ, അതിനെ നമ്മൾ ചിരിച്ചുകൊണ്ട് പറയേണ്ട അക്ഷരങ്ങളെന്നാണ് പറയുക. ചിരിച്ചിട്ടാണ് പറയുക. എന്ന് വെച്ചാൽ നമ്മൾ വായ നിറച്ച് ഓ എന്നുള്ള സൗണ്ടിൽ അത് പറയരുത് മറ്റക്ഷരങ്ങളൊന്നും. എന്നാൽ അതിൻ്റെ ഇടയിൽ ഒരു മൂന്ന് അക്ഷരങ്ങൾ അങ്ങനെ പറയേണ്ടതുണ്ട്. അതായത് തഫ്ഖീം ചെയ്ത് ഖിസ്, ദഅദ്, ഖദ് ഈ അക്ഷരം മുഫഖമായിട്ടുള്ള അക്ഷരങ്ങൾക്ക് പുറമേയുള്ള അക്ഷരങ്ങൾ ചിരിച്ചുകൊണ്ട് പറയേണ്ടതാണ്. ചിരിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ മനസ്സിലാവും. മറ്റക്ഷരങ്ങളെല്ലാം പിന്നെ എം എം ടി മൗത്ത് എന്ന് ഇവിടെ എഴുതി കാണിക്കുന്നത്. പിന്നെ ഒരു സെൻട്രൽ ബോത്ത് എന്ന് പറഞ്ഞ അലിഫ് ലാം റോ കൊടുത്തില്ലേ, ഇത് ഇതിന് പിന്നെ ചില സിറ്റുവേഷനിൽ മാറ്റങ്ങളുണ്ടാവും. ആരുടെ കൂടെയാണ് നമ്മൾ പറയാറില്ലേ, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും. അതുപോലെ തഫ്ഹീം അക്ഷരത്തിൻ്റെ കൂടെ അലിഫ് ചേർന്നാൽ അലിഫിന് വരുന്ന വ്യത്യാസം അങ്ങനെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പക്ഷേ ഇവിടെ ചിരിച്ചുകൊണ്ട് പറയേണ്ട അക്ഷരങ്ങൾ ഇപ്പോൾ ഷീൻ പോലെ, സീന് പോലെ, കാഫ് പോലെ, അതിനൊന്നും കോ സോ എന്നൊന്നും പറയുന്നില്ലല്ലോ. വായ നിറക്കേണ്ട കാര്യമില്ല. ചിരിച്ചുകൊണ്ട് കെ ഫേറ ചിരിച്ച് പറഞ്ഞു നോക്കും, കോ ഫോറോ എന്നൊന്നും പറയുന്നത്. അങ്ങനെ മലയാളികൾ ഇപ്പോൾ ഷെയ്ത്താനി ഷോയ്തോൻ പക്ഷേ ത്വാ വരുന്നുണ്ട്, പക്ഷേ ഷൈ എന്നുള്ള ഷോ എന്ന് പറയേണ്ട കാര്യമില്ല. ഹജ്ജ് ഹ ഹ അത് ഹജ്ജ് അങ്ങനെ പറയേണ്ട. ചില നമ്മൾ മലയാളത്തിൽ അങ്ങനെ ഒരു ഒരു അകാരം നമുക്കുണ്ട്. അത് ഖുർആൻ റിസിറ്റേഷൻ്റെ സമയത്ത് നമ്മൾ ഉപയോഗിക്കരുത്. അപ്പം ചിരിച്ചോണ്ട് പറയുന്ന, പരത്തി പറയുന്ന സ്മൈൽ, ചിരിച്ചിട്ട് ഈ അക്ഷരങ്ങൾ പറഞ്ഞാൽ മതി. മറ്റ് ഏഴ് അക്ഷരങ്ങൾക്ക് പുറമേയുള്ള അക്ഷരങ്ങൾ പറയേണ്ടത് ഇങ്ങനെ ചിരിച്ചിട്ടാണ്. ചിരിച്ച് പറയുമ്പോൾ അത് ശരിയാണ്. അതുകൊണ്ടാണ് ചിരിച്ച് പറയാമെന്ന് അങ്ങനെ തന്നെ മനസ്സിലാക്കി വെച്ചാൽ നല്ലതാണ്. നമുക്ക് അതിൻ്റെ ഇടയിൽ വരുന്ന ഈ അലിഫ് ലാം റാൻ്റെ കാര്യം എടുക്കാം. അതിലാദ്യം അലിഫാണ് നമ്മളിപ്പോൾ പരിശോധിക്കാൻ പോണത്. അലിഫ് ചന്ദനം ചാരിയ ചന്ദനം മണക്കും എന്ന പോലെയാണ്. അംസയിലും ചെറിയ വ്യത്യാസമുണ്ട്. അലിഫിൻ്റെ ഉച്ചാരണമല്ല അംസ, അ അ എന്ന സൗണ്ട്, ആ എന്ന മലയാളത്തിലെ ആന എന്നൊക്കെ പറഞ്ഞ ആയല്ല, അ എന്ന സൗണ്ട്. അതിന് പിന്നെ എം ടി മൗത്ത് തന്നെയാണ് വരിക. അതായത് ചിരിച്ചുകൊണ്ട് എ എന്ന സൗണ്ട് വരിക. അതിന് ഓ എന്നുള്ള അകാരം ഒരിക്കലും കൊടുക്കരുത്. അതപ്പോൾ നമ്മൾ ആയത്തിങ്ങനെ പറയുമ്പോൾ ഖുർ ആന ഖുർ ഓന അങ്ങനെ പറയണം. ഖുർ ആന അ ഉണ്ട അ അ. നമ്മളിപ്പോൾ നടന്നു പോകുമ്പോൾ ഒരു കാലിൽ പെട്ടെന്നൊരു മുള്ള് തട്ട്, അപ്പോൾ അ എന്ന സൗണ്ട്. അസ്ഹാബു വ അസ്ഹാബു ഉണ്ടല്ലേ. ഫായിസൂൻ ലൗ അൻ അൻ അത്രേ ഉള്ളൂ. അ എന്ന സൗണ്ട് വരിക. അൻസൽന അ അ എന്ന സൗണ്ട്. അപ്പോൾ ആ സൗണ്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക, അ അ അ അങ്ങനെ പറഞ്ഞു കൊടുക്കുക, അ എന്ന സൗണ്ട്. അതങ്ങനെ തന്നെ പറയണം. നമ്മൾ അലിഫ് പറയുന്നത് വ അസ്ഹാബൽ, അപ്പോൾ അസ്ഹാബൽ അ അല്ല, അംസ അംസ അ അ അ അ അ അ ആ സൗണ്ട് തന്നെ വരണം. അപ്പോഴാണ് ഇത് ശരിയാവും. ഖുർആൻ അതിന് നല്ല ഖുർആനല്ല, ഖുർആൻ ഇങ്ങോട്ട് എടുത്തല്ല, ഖുർആൻ ഇങ്ങെടുത്തേ, ആ ഖുർആൻ ഇങ്ങോട്ട് എടുത്തേ, ആ ഖുർആൻ ഇങ്ങെടുത്തേ എന്ന് പറയുമ്പോഴുള്ള വ്യത്യാസമല്ലേ? അ അ എന്ന സൗണ്ട് അംസ അംസയായിട്ട് തന്നെ പറയണം. അത് ചിരിക്കുന്ന അക്ഷരങ്ങളിൽ നമുക്കതിനെ ഉൾപ്പെടുത്താം. എന്നാൽ അലിഫിൻ്റെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അലിഫ് വീണ്ടും ആ ഉദാഹരണം പറയാം, ചന്ദനം ചാരിയാൽ എന്ന് പറഞ്ഞ പോലെ തഫ്ഹീമായിട്ടുള്ള അക്ഷരങ്ങളുടെ കൂടെ ഖുസ് വാദ് ഖൗ ഈ അക്ഷരങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ അലിഫിനെ അതിൻ്റെ ഉച്ചാരണം വരും. എം ടി മൗത്ത് വരുമ്പോൾ എം ടി മൗത്ത്. അപ്പോൾ അത് നമ്മളതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. കാരണം അത് ഇത് വലിയ കാര്യങ്ങളൊന്നുമല്ല, നമ്മളിങ്ങനെ പറഞ്ഞു കൊണ്ടുവരുമ്പോൾ വലുതായിട്ട് തോന്നും. അപ്പോൾ ഈ അക്ഷരങ്ങളുടെ കൂടെ അലിഫ് ചേർന്ന് വിചാരിക്കുക, സ്വാദിൻ്റെ കൂടെയോ ഖാഫിൻ്റെ കൂടെയോ ത്വാൻ്റെ കൂടെയോ ഒക്കെ ചേർന്നെന്ന് വിചാരിക്കുക. എന്നാൽ കാഫിൻ്റെ കൂടെ ചേർത്ത് നമ്മൾ പറഞ്ഞു നോക്കുക, കാ ഫ മ, അതിന് വലിയ അകാര ശബ്ദങ്ങൾ വരുന്നില്ല. മറ്റേ സ്വാദിൻ്റെ മേലെ വന്നാലോ സോ, ഖാൻ്റെ മേലെ വന്ന് ഖോ, ത്വാൻ്റെ മേലെ വന്നാൽ തോ. അപ്പോൾ ഇതാണ് ആ ഒരു വ്യത്യാസം. അപ്പോൾ അലിഫ് എന്നുള്ളത് ഡിപ്പെൻസ് ആരുടെ കൂടെ ചേരുന്നോ, കൂടെ കൂട്ടുന്നത് ആരെയാണോ ആ ആളുടെ സ്വഭാവമായിരിക്കും അലിഫിനുണ്ടാവുക. നമ്മൾ നോർമലി പറയല്ലേ, ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ട, നല്ല ചങ്ങാതിമാരുടെ കൂടെ കൂടിയ എന്ന പോലെ അലിഫിന് ഏത് അക്ഷരത്തോട് ചേർന്ന് വരുന്നോ അതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ പിന്നീടുള്ള ശബ്ദം. അപ്പോൾ അത് സിമ്പിളാണ്. വലൗ ഷാ, അവിടെ ഷോ എന്നാക്കിയിട്ട് വായ നിറക്കണ്ട, തഫ്ഹീം ചെയ്യേണ്ട അക്ഷരമല്ല ഷീന്. അപ്പോൾ ഷേ ഷേ അല്ലാ ഷേ അല്ലാഹു അങ്ങനെ അതിൽ വരുന്നുള്ളൂ. അപ്പോൾ അതാരുടെ കൂടെ കൂടിയത്? ഷീന് ഏതക്ഷരമാണ്? തഫ് തഫ്ഹീം ചെയ്യേണ്ട ഏഴക്ഷരം അല്ല. എന്നാൽ ഖായോ, ഇവിടെ ഖോ ഖോ ഇ കണ്ട, ഖോ ഇ ഫൻ. അപ്പോൾ ഖോ ഇ ഫൻ. അപ്പോൾ ഖാ എന്താ, ഏതക്ഷരമാണ്? തഫ്ഹീം ചെയ്യേണ്ട ഏഴ് അക്ഷരങ്ങളിൽ വന്ന ഒരു അക്ഷരമാണ് ഖ. അതിൻ്റെ കൂടെ കൂടിയപ്പോൾ ഖാൻ്റെ ശബ്ദത്തിൽ വ്യത്യാസം വന്നു. നേരത്തെ ഷേ പറഞ്ഞപ്പോൾ അത് വന്നിട്ടുമില്ല. ഇതാണ് ഇതിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത് പിന്നെ അലിഫ് എവിടെ ചേരണോ അങ്ങനെ ഖാല എവിടെ ചേർന്ന് ഖാഫ ഏതാണ്? ഖാല ഖായിലും മിൻഹും ക അല്ല കോ, ആ കോ എന്നുള്ള ജനം ആ അക്ഷരത്തിലേക്ക് അതിനെ അലിഫിനെയും മാറ്റുന്നു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. അപ്പോൾ ഇതിൽ മുഴുവൻ വായും ചേർത്ത് ഫുൾ മൗത്തായിട്ട് നമ്മൾ പറയുന്ന അക്ഷരങ്ങൾ ഏഴ് അക്ഷരങ്ങളും, അതല്ലാത്ത അക്ഷരങ്ങൾ നോർമലി നമ്മൾ സാധാരണ പറയുന്ന പോലെ ചിരിച്ചുകൊണ്ട് സീ പിന്നെ സീന് ഷീന് ക്യാഫൊക്കെ പറയുന്ന പോലെ നമ്മളങ്ങനെ പറഞ്ഞു പോയാൽ മതി. എന്നാൽ അലിഫിൻ്റെ കാര്യത്തിൽ കൂടെ കൂടുന്നതിൻ്റെ സ്വഭാവം ആ അലിഫിന് വന്നു ചേരുന്നു എന്നും ഹംസയുടെ കാര്യത്തിൽ അ എന്ന ശബ്ദം അങ്ങനെ തന്നെ പറയാൻ ശ്രദ്ധിക്കുകയും വേണം.